കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രത്തിന് എന്തൊക്കെയാണ് ജീവിതോന്നമനത്തിനായിട്ട് ചെയ്യേണ്ട കർമ്മങ്ങളെന്ന് നോക്കാം. കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ദോഷകരമായ കാലങ്ങൾ. അതിനാൽ വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ കേതുവിനും സൂര്യനും ചൊവ്വയ്ക്കും വിധിപ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്യുക. ആദിത്യ മന്ത്രങ്ങൾ ഉരുവിടുന്നതൊക്കെ ഇവർക്ക് ഈ സൂര്യൻ ആദിത്യൻ പഴച്ചിരിക്കുന്ന സമയത്ത് ആദിത്യ മന്ത്രങ്ങളൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർ ജപിക്കുന്നതും ചെല്ലുന്നതും നല്ലതാണ്. ഉത്രട്ടാതി, പൂയം, അനിഴം എന്നീ നക്ഷത്ര ദിനങ്ങളിൽ ക്ഷേത്ര ദർശനവും പൂജാതി കർമ്മങ്ങളൊക്കെ വളരെ അനിവാര്യമാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്ന പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ശനിയാഴ്ച വ്രതം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയ സൽക്കർമ്മങ്ങൾ, അന്നദാനമൊക്കെ ഉത്രട്ടാതി നാളുകൾക്ക് വളരെ നല്ലതാണ്. അങ്ങനെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ജന്മനക്ഷത്ര ദിനങ്ങളിൽ നടത്തുന്നത് അത്യുത്തമമാണ്. ശനിയാഴ്ച വ്രതമനുഷ്ഠാനത്തോടെ ക്ഷേത്ര ദർശനവും പൂജപ്പെടുത്തുന്ന നമ്മുടെ രാശ്യാധിപനെ പ്രീതിപ്പെടുത്തുന്ന, അതായത് നമ്മുടെ രാശ്യാധിപൻ വ്യാഴമാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം കൃഷ്ണമ്പലത്തിൽ പോവുക, ത്രിമധുരം നേദിക്കുക, പാൽപ്പായസം കൊടുക്കുക, മഞ്ഞപ്പട്ടുകൊണ്ട് കൃഷ്ണന് ഉടയാട ചാർത്തുക, തുളസിമാല ചാർത്തുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഇതൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴാഴ്ച ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഉന്നമനം ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. പിന്നെ നാമജപം, വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയിട്ട് ക്ഷേത്ര ദർശനം നടത്തുക. മത്സ്യം കൊണ്ടോ വെള്ളി കൊണ്ട് മത്സ്യത്തിന്റെയോ ആനയുടെയൊക്കെ കുഞ്ഞു രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ട് നമ്മൾ സംസ്ഥാപരാധം തൊഴുതു മടങ്ങിയാൽ നമ്മളുടെ സാമ്പത്തികത്തിലും നമ്മുടെ ഉന്നമനത്തിനൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. വിഷ്ണു പൂജ തുടങ്ങിയ കർമ്മങ്ങൾ നടത്തുക. ജാതകവശാലുള്ള ദോഷങ്ങൾ പരിഹരിക്കാൻ മഞ്ഞ, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ജാതകം പരിശോധിച്ച് ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹങ്ങൾ അനിഷ്ടമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ട വഴിപാടുകൾ ചെയ്താൽ നല്ല ഉയർച്ചയിലെത്താൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഒരുപാട് സാമ്പത്തിക ഉന്നമനവും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.